അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. 2-3 ദിവസം ഭയങ്കര തിരക്കിലാണ് ഉണ്ടായിനി. കൂടാതെ ഒരുപാട് വോയിസുകൾ വന്നിട്ട് നിറഞ്ഞു കിടക്കുന്നുണ്ടായിന് വാട്സപ്പിൽ. ഓരോരാൾക്കും വഴിക്ക് വഴിയാനെ റിപ്ലൈ കൊടുത്തുകൊണ്ട് ഞാൻ ക്ഷീണിതയായിപ്പോയി. കാരണം അത്രയും അധികം ഉണ്ടായിന്. കുറേ ദിവസം ഞാനിവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് തന്നെ പിറ്റേന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടാനും വേണ്ടി പറ്റിയിട്ടുമില്ല. അപ്പം അതൊക്കെ കൊണ്ടാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ തന്നെ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് ഫോൺ ചെയ്തിട്ട് വരെ ചോദിക്കുന്നുണ്ടായിന്. ഫോണിൽ വാട്സപ്പിൽ വോയിസ് അയച്ച് ചോദിക്കുന്നുണ്ടായിന്. ഒരു സമാധാനം ഇന്ന് ഇത്താ നിങ്ങളെ ആ വീഡിയോ നമുക്ക് കേൾക്കുമ്പോൾ ഒരു എന്തോ ഒരു അനുഭൂതിയാണ്. എപ്പോഴും തന്നെ ടെൻഷനടിച്ച് നിൽക്കുമ്പോൾ നിങ്ങളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത മനസ്സിന് എന്ത് പ്രയാസമുണ്ടെങ്കിലും ഒരു സമാധാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ എന്നെ വോയിസ് അയച്ചിട്ടുണ്ടായിന് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമുക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമുള്ള വാക്കുകൾ പറഞ്ഞിട്ട് ഓരോരാളെ ആശ്വസിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്തൊരു ധൈര്യം കിട്ടും. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂലേ. ബാക്കിയെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലെ വന്ന് ഭവിക്കും. എല്ലാ ഐശ്വര്യവും നിഅമത്തും ബർക്കത്തും ഒക്കെ തന്നെ എല്ലാ ഹൈറിലേക്കും നമ്മളെ എത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസം മാത്രം നമ്മളിലുണ്ടാകുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. എനിക്കിപ്പോൾ സമയം വളരെ കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ വഴിക്ക് വഴിയാനെ വീഡിയോ ഇടാൻ തന്നെ പറ്റാത്തത്. ഓരോ ആൾക്കാരും കിട്ടിയതും കണ്ടതും കേട്ടതും തന്നെ ഒക്കെ ആയിട്ട് തന്നെ ഒരു ദിവസം 3-4 വീഡിയോ ഇടുമ്പോൾ നമുക്ക് കാര്യമായ വീഡിയോകൾ പോലും നമുക്കിടാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ഞാൻ 3-4 ദിവസം മുമ്പേ നമ്മളങ്ങ് പോകാൻ മുമ്പേ ഓരോരോ പെൺകുട്ടികൾ വിളിച്ചിട്ട് പല വിഷമങ്ങൾ പറഞ്ഞിട്ട് കരഞ്ഞ് പറയുന്നുണ്ടായിന്. ഭർത്താവിൻ്റെ വീട്ടിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭർത്താവിൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണങ്ങളെ ഒക്കെ പറഞ്ഞിട്ടുണ്ടേ. കാരണം 2-3 കുട്ടികളുള്ള ആ പെൺകുട്ടികളൊക്കെ ഭർത്താക്കന്മാർ വിളിക്കാതെയും പറയാതെയും ചിലവിന് പോലും പൈസ അയക്കാതെയൊക്കെ നിൽക്കുമ്പോൾ എത്രമാത്രം പ്രയാസപ്പെട്ട് കണ്ണീരോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അതേപോലത്തെ പെൺമക്കൾ നമുക്കും ഉണ്ട്. അവരുടെയൊക്കെ കരച്ചിൽ കേൾക്കുമ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഞാൻ തളർന്നു പോന്നു, ടെൻഷനായി പോന്നു. ഞാൻ ആ കുട്ടികളോട് തന്നെ പറഞ്ഞ് കരഞ്ഞിട്ട് പറയരുത്. കാരണം കരഞ്ഞിട്ടിങ്ങനെ പറയുമ്പോൾ നമ്മൾ എത്രമാത്രം ആളെ വിഷമങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ വോയിസിലേക്ക് കൂടി. അതുപോലെ തന്നെ കരഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കൂടി മനസ്സ് തകർന്നു പോകുന്നു. അപ്പം അത്രയും അവരനുഭവിക്കുന്നതുകൊണ്ടാണ് മറ്റുള്ള ആളോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ മനസ്സ് പൊട്ടിപ്പോകുന്നത് അല്ലേ. അതിനൊക്കെ കാരണക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എത്രമാത്രം മുസീബത്ത് വന്നെത്തുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് മക്കളെ, നിങ്ങൾ ആരും തന്നെ എന്ത് തന്നെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായാലും നിങ്ങൾ ആരും തന്നെ മനസ്സുകൊണ്ട് തളരരുത്. കാരണം തളർന്നാൽ പിന്നെ നമുക്ക് ശക്തി ഉണ്ടാവില്ല, ധൈര്യം ഉണ്ടാവില്ല. അപ്പം നമ്മളെ ധൈര്യം നമ്മളെ ശക്തിയും നമ്മൾ തന്നെ മനസ്സുകൊണ്ട് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ പെൺകുട്ടികളെ കരച്ചിൽ കാണുമ്പോൾ ശരിക്കും പറയാൻ വെച്ചാൽ എനിക്ക് ഞാൻ തന്നെ കരഞ്ഞു പോകുന്നു. അവരുടെ വോയിസ് കേൾക്കുമ്പോൾ പ്രയാസങ്ങൾ കൊണ്ടാണ് അല്ലേ ഒരാളെ സമീപിക്കുമ്പോൾ മനസ്സ് പൊട്ടിപ്പോകുന്നത്.
അങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ, ഒരു പെൺകുട്ടികളും കണ്ണീരിലാവാതിരിക്കട്ടെ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരാജയവും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാം കൊണ്ടും ജീവിതത്തിൽ പോലും ജീവിതം കഴിയേണ്ട മാർഗം പോലും അവർക്കില്ലാഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും? മണ്ണ് വാരി കഴിക്കാൻ വേണ്ടി പറ്റുമോ? ചെറിയ ചെറിയ പൈതമക്കളെല്ലാം ഉണ്ടാവുമ്പോൾ അത് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കല്യാണം കഴിഞ്ഞതോടുകൂടി നമ്മളെ മക്കൾ നമ്മളെ മക്കളല്ലാതായി തീരൂല. നമ്മളെ മക്കളെപ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മൾ സമാധാനിപ്പിക്കുക. അവർക്കുള്ള എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ടെങ്കിൽ നമ്മളും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മളവരെ കൂട്ടിപ്പിടിക്കുക, ചേർത്ത് പിടിക്കുക. അൽഹംദുലില്ലാ, അങ്ങനെയാണ് നമ്മൾ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എന്തെങ്കിലും ഒരു വിഷമങ്ങൾ അവർക്ക് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവരെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്നും അല്ലാതെ ഇതെല്ലാം നോർമലായിട്ട് ഉള്ള സമയമാണെന്ന് അവർ മനസ്സിലാക്കുക. ഒറ്റപ്പെടുത്തുമ്പോൾ ആകെ തന്നെ വിഷമിച്ച് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോവും. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മളെ കുട്ടികളെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാര്യം തീർന്നു എന്നല്ല, അവരെ നമ്മളെപ്പോഴും തന്നെ ചേർത്ത് പിടിക്കാൻ നോക്കുക, അവരുടെ വിശേഷങ്ങൾ അറിയുക, അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മൾ പങ്കുചേരുക. അപ്പോൾ അവർക്ക് താങ്ങും തണലുമായി നമ്മളുണ്ട് എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാകും. കാരണം നമ്മളെ കൈവിടില്ല നമ്മളെ രക്ഷിതാക്കളെന്നുള്ള ഒരു സങ്കല്പം അവർക്കുണ്ടാകുമ്പോൾ തന്നെ അവരെ എല്ലാ പ്രയാസങ്ങളും മറികടന്ന് അവർ സന്തോഷത്തിലേക്ക് എത്തും. അപ്പോൾ നമ്മളെ മക്കൾ നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരാ ചേർത്ത് പിടിക്കാനുള്ളല്ലേ? ഒരുപാട് പെൺകുട്ടികളെ കരച്ചിൽ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്, നിങ്ങളാരും തന്നെ അങ്ങനെ എന്ത് സന്ദർഭങ്ങൾ വന്നെത്തിയാലും ഭർത്താക്കന്മാർ അറിയാതെ തന്നെ യാതൊരുവിധ കടത്തിലും നിങ്ങൾ പെട്ടുപോകരുത്. ഒരുപാട് സ്ത്രീകൾ അതുപോലെ തന്നെ ഭർത്താവ് അറിയാതെ തന്നെ സ്വർണ്ണമായാലും ലോണായാലും ഒക്കെ അങ്ങനെ എടുത്തിട്ട് കടത്തിലേക്ക് കുടുങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണങ്ങൾ മറ്റുള്ളവർക്ക് സഹായത്തിനായിട്ട് കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ അവസ്ഥയിലൊക്കെ കുറേ സ്ത്രീകൾ എന്നെ വാട്സപ്പിൽ ഇങ്ങനെ വോയിസ് അയക്കാറുണ്ട്. ഇത്താത്ത എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒന്ന് ഓതാൻ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സ്ത്രീകൾ എനിക്ക് മറുപടി ഇന്നലെ വരെ എനിക്ക് അയച്ചിട്ടുണ്ടായി. ഇത്താത്ത പിന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അത് പാസ്സായിന്. അതുപോലെ തന്നെ പിന്നെ ഓരോ അവരെ കടങ്ങൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലോ മാർഗത്തിലേക്കിടെ അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. കാരണം ആരോടെങ്കിലും ബാങ്കിൽ ലോണായാലോ വേറെ എന്തെങ്കിലും കടങ്ങളായാലോ അത് ഭർത്താവ് അറിയുമ്പം പ്രശ്നമാകുന്നത് കൊണ്ട് തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്യാനുള്ളൊരു അതിൻ്റെ ഒരു വഴി നമുക്ക് പിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഓതാൻ തരും. അപ്പോൾ ഇന്നലെയൊക്കെ ഓരോ സ്ത്രീകളുടെ വോയിസ് എനിക്ക് കേട്ടു. അൽഹംദുലില്ലാ, അവരുടെ എല്ലാവരുടെയും തടസ്സങ്ങളൊക്കെ മാറ്റി കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറിൻ്റെ തുറന്ന വഴി അള്ളാഹു കാണിച്ചു കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവർക്കൊക്കെ ഓരോന്ന് ഓതാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ. നമ്മുടെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ എന്തെങ്കിലും തന്നെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനോട് അള്ളാഹുവിനോട് പൊറുക്കൽ തേടുക, പശ്ചാത്തപിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. എന്ത് ഹലാലായ കാര്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടണമെങ്കിലും എന്ത് ഹലാലായ മുറാദുകൾ നമുക്ക് നടത്തി തരണമെങ്കിലും നമ്മൾ അള്ളാഹുവിലേക്ക് പ്രായശ്ചിത്തം ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ അത് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, ഞങ്ങളുടെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് അള്ളാഹുവെ നീ നിറവേറ്റി തരണേ അള്ളാഹ്, ഹലാലായ ഉദ്ദേശങ്ങളാണല്ലാ അള്ളാഹുവെ നീ എത്ര എളുപ്പത്തിൽ അതിന് പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. കൂടാതെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ഇസ്മാണ്. ആ ഇസ്മ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 17 തവണ അത് ആ ഇസ്മ കിടക്കുന്നതിന് മുൻപേ, രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പേ 17 തവണ ഈ ഇസ്മ ചൊല്ലി നമ്മൾ കിടക്കുക. അപ്പോൾ കിടക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലാൻ പറയുന്നത് പിന്നെ വേറെ ഒന്നും നമുക്ക് ഇതുണ്ടാവില്ല. കാരണം നമ്മുടെ എല്ലാ നന്മ തിന്മകളൊക്കെ തന്നെ അള്ളാഹുവിനെ അറിയാം അല്ലേ. നമ്മുടെ എന്താണോ ആവശ്യങ്ങൾ, ഏത് പ്രയാസത്തിലാണോ, ഏത് രൂപത്തിലുള്ള ദുഃഖത്തിലാണോ നമ്മൾ അനുഭവിക്കുന്നത്, എന്ത് തരം ബുദ്ധിമുട്ടാണോ നമ്മൾ അനുഭവിക്കുന്നതെന്നൊക്കെ നമ്മളെ പടച്ച റബ്ബ് അറിയാൻ പറ്റും. കാരണം അപ്പോൾ ആ അള്ളാഹുവിലേക്ക് നമ്മൾ ഈ ഇസ്മ നിങ്ങൾ 17 തവണ ചൊല്ലി നിങ്ങൾ കിടന്നുറങ്ങി അള്ളാഹു അതിന് എപ്പോഴും തന്നെ നമ്മൾ ചൊല്ലണം കേട്ടോ. അപ്പോൾ എല്ലാ വഴിയും ഖൈറിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. നിഅമത്ത് വന്നടുക്കും, ബറക്കത്തിലേക്ക് നമ്മളെ എത്തിക്കും, എല്ലാവിധ ഐശ്വര്യം നമ്മൾക്ക് എത്തിക്കും. അതുപോലെ തന്നെ റിസ്ക്കിനെ വർദ്ധിപ്പിക്കും, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരും, ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരും, എല്ലാ ഷെഹറ് കണ്ണേറൊക്കെ കരിയിച്ച് കളയും, എല്ലാ അടഞ്ഞ വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. അപ്പോൾ ഈ ഇസ്മ നിങ്ങൾ 17 തവണ നിങ്ങൾ ചൊല്ലുക ഉറങ്ങുന്നതിന് മുമ്പേ. അപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഓതാനുള്ളതൊക്കെ ഓതുക, ഓരോരാളെ പേരിൽ നിയ്യത്ത് ചെയ്ത് ഓതുക. അതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുന്ന കുട്ടികളൊക്കെ തന്നെ നിങ്ങൾ ചെല്ലേണ്ടത് മുത്തുനബിൻ്റെ പേരിൽ മാത്രം നിങ്ങളെന്ത് ചെയ്യുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിന് ശേഷം നമ്മൾ ഓരോ നമ്മളെ അടുത്തടുത്തുള്ള മക്കാമുകളുണ്ടാവുമല്ലോ, ആ മക്കാമുകളിലേക്ക് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ അടുത്തടുത്തുള്ള മക്കാമുകളിലോ നിങ്ങളെ അറിയപ്പെടുന്ന ഏതാണ് ദൂരമുള്ള മക്കാമുകളിലേക്കോ ആ അവിടുത്തെ ഔലിയാൻ്റെ പേരിലേക്ക് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയ്യത്ത് വെച്ചുകൊണ്ട് യാസീൻ ഓതുക. നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തീർത്ത് പരിഹരിച്ച് തരണേ അല്ലാ, ഖൈറിൻ്റെ വഴി നീ ഞങ്ങൾക്ക് തുറക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടുത്തി നിങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ, ഇന്ന ഇന്ന പ്രയാസത്തിൽ ഞാൻ ഉരുകിത്തീരുകയെന്ന് അല്ലാ നീ എനിക്ക് പരിഹാരം നൽകണേ അല്ലാന്ന് ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ട് നമുക്ക് എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ ആര് വോയിസ് എനിക്ക് അയക്കുന്നുണ്ടെങ്കിലും കരഞ്ഞുകൊണ്ട് അയക്കരുത്. കാരണം നമ്മൾ തൻ്റെ ഇടത്തോടെ എല്ലാം നേരിടാനാ എന്നുള്ള ഇതുകൊണ്ടാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ തരുന്നല്ലേ. പരീക്ഷണങ്ങൾ എത്ര വലിയ കോടീശ്വരന്മാരായാലും എത്ര ചെറിയ പാവങ്ങളായാലും ഓരോ പരീക്ഷണങ്ങളുണ്ടാവും. ആരും തന്നെ ഒരു തികഞ്ഞവരായിട്ട് ആരുമില്ല. അതുപോലെ തന്നെ പ്രയാസപ്പെടാത്തവരാരും തന്നെ ഇല്ല. പക്ഷേ ചെറിയവർക്ക് ചെറിയതായ പ്രയാസങ്ങൾ വരുമ്പോൾ അത് വലിയ പ്രയാസമാണ്. അതുപോലെ തന്നെ വലിയ കോടീശ്വരന്മാർക്ക് വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ അവർക്ക് അത് നിസ്സാരമായിട്ട് കാണും. കാരണം അവർ വലിയ ഉന്നത സമ്പന്നതയിലുള്ളത് കൊണ്ട്. അപ്പം നമ്മളെ ഇടത്തര താഴെ തട്ടിലുള്ളവർക്ക് ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോകും. അതൊക്കെ മാറി സമാധാനത്തിനും സന്തോഷത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം എത്തിക്കും എന്നുള്ള വിശ്വാസം നമ്മളിലേക്ക് തന്നെ ഉണ്ടാകുക. എന്ത് കാരണങ്ങളും ഒരു കുട്ടികളില്ലാത്ത കാരണങ്ങളാണെങ്കിലും നമ്മളെ മനസ്സ് തകരരുത്. അതിന് നമ്മളെന്താ തക്കതായ പ്രതിഫലം കിട്ടുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അത് വലിയ കറാമത്തുകളൊക്കെ കാട്ടിത്തന്നതും കാണിച്ചു കൊടുക്കുന്നതുമായ അനേകായിരം ആളുകളിലേക്ക് സന്തോഷം പകർന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ഞാൻ മഅസ്സലാമ. ഈ ഇസ്മ ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട്. നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നിങ്ങൾ ഓതുക കേട്ടോ. എല്ലാവരും തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് ഓതുക. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറക്കാതെ തന്നെ ഈ ഇസ്മ 17 തവണ നിങ്ങൾ ഓതുക. ഈ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ ഈ ഇസ്മിൻ്റെ സ്ക്രീൻഷോട്ട് വെക്കും കേട്ടോ. അപ്പം നിങ്ങളത് സ്ക്രീൻ ഇതെടുത്ത് ഇതാക്കുന്ന ഓതിത്തരുമ്പോൾ ഒരുപാട് സമയങ്ങൾ വൈകുമ്പം ദീർഘിപ്പിക്കല ദീർഘിപ്പിക്കല എന്ന് പറയും. പിന്നെ ഇനി ആരും വലിച്ചു നീട്ടി കൊണ്ടുപോകരുത് എന്ന് പറയരുത്. കാരണം പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പം മഅസ്സലാമ.